പൊള്ളുന്ന ചൂടല്ലേ, നമുക്ക് ഉള്ളൊന്ന് തണുപ്പിച്ചാലോ? മൂന്ന് പഴുത്ത മാങ്ങ വെച്ച് കിടിലനൊരു icecream നമുക്കുണ്ടാക്കാം. അതിനായി മാങ്ങ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അതിന് ശേഷം ഈ ജാറിലേക്ക് മൂന്ന് സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർക്കുക. പിന്നെ ഇതിലേക്ക് ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയ പാൽ കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർക്കുക. അതിനുശേഷം നന്നായി അരച്ചെടുക്കാം. ഇതുപോലൊരു പാത്രത്തിലൊഴിച്ച് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കുക. രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുത്ത് അരച്ച് വീണ്ടും വെക്കുക. എട്ട് മണിക്കൂറിന് ശേഷം എടുക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ icecream ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.